ഈ വരുന്ന 2026-ൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലമാണ് തമിഴ്നാടെന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ തീർച്ചയായിട്ടും വമ്പൻ അട്ടിമറികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ രാഷ്ട്രീയ സർവേകളും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ നിന്നൊക്കെ തന്നെയുള്ള പലതരം സർവേകളും ഒക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ് തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം. തമിഴ്നാട്ടിൽ തീർച്ചയായിട്ടും 2026-ൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള C-VOTER സർവ്വേ പ്രകാരമാണെങ്കിൽ തമിഴ്നാട്ടിൽ DMKക്ക് തന്നെയാണ് ഒരു മുൻതൂക്കം കാണുന്നത്. DMK സ്റ്റാലിന് തന്നെയാണ് ഒരു മുൻതൂക്കം C-VOTER സർവേയിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത മുഖ്യമന്ത്രി ആരാകും എന്നുള്ള ആ ഒരു ചോദ്യത്തിന് തന്നെ സ്റ്റാലിൻ്റെ പേര് തന്നെയാണ് ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് വിജയുടെ പേരാണ് എന്നുള്ളതാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും C-VOTER സർവ്വേ പ്രകാരമാണെങ്കിൽ അവിടെ DMKക്ക് സീറ്റുകൾ ഇത്തവണ കുറയാൻ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും DMK ഭരണമുണ്ടാകാനായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നും സ്റ്റാലിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മുൻതൂക്കമുണ്ട് എന്നും പറയുന്നു. അതേസമയം രണ്ടാമത് മറ്റൊരു സർവേ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ. അതായത് ഈ ഒരു പ്രീപോൾ സർവേ പ്രകാരമാണെങ്കിൽ അഗ്നി ന്യൂസിന്റെ ഒരു പ്രീപോൾ സർവേ ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു രാഷ്ട്രീയ സർവേയിൽ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാരിന്റെ പ്രകടനത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ഈ സർവേ പ്രകാരം ലഭിച്ചതെന്ന് പറയുന്നത്. അതായത് ശ്രദ്ധേയമായ പ്രതികരണമാണ് ലഭിച്ചത്. പങ്കെടുത്തവരിൽ 49% പേരും നിലവിലെ സർക്കാരിൽ സംതൃപ്തരാണ് എന്നാണ് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അതിൻ്റെ പല സംരംഭങ്ങൾക്കും ശക്തമായ പൊതുജന പിന്തുണയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ പ്രതികരിച്ചവരിൽ 17% പേർ ഒരു പരിധിവരെ സംതൃപ്തരാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തന്നെ. ചില മേഖലകൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റുള്ളവയ്ക്ക് ഇപ്പോഴും ശ്രദ്ധ ആവശ്യമാണ് എന്നും ഇത് സൂചിപ്പിക്കുന്നു. മറുവശത്ത് 34% പേരാണ് അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട നയങ്ങളെയും തീരുമാനങ്ങളെയും കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ എത്ര സീറ്റുകൾ ഓരോ പാർട്ടികൾ നേടുമെന്നുള്ള കണക്ക് ഈ സർവേ പ്രകാരം പുറത്തു വന്നിരിക്കുന്നത്. DMKക്ക് 164 സീറ്റുകൾ കിട്ടുമെന്നാണ് അഗ്നി സർവേ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു ലേറ്റസ്റ്റ് സർവേ പ്രകാരം പറയുന്നത്. 164 സീറ്റുകൾ DMK നേടുമെന്ന്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് നടന്നാൽ DMK സഖ്യം 164 സീറ്റുകൾ നേടുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം AIADMK സഖ്യത്തിന് 70 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ എന്നും 21,150 പേർ പ്രതികരിച്ചിരിക്കുകയാണ് ഈ സർവേ പ്രകാരം. 2019, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി 39 സീറ്റുകൾ തൂത്തുവാരിയ DMKയുടെ പ്രകടനം കൃത്യമായി പ്രവചിച്ചതിനാൽ ഈ ഒരു പ്രവചനം, അതായത് ഈ അഗ്നിയുടെ ഈ ഒരു പ്രവചനം വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും DMKയുടെ ഭരണത്തിലുള്ള വർദ്ധിച്ചു വരുന്ന പൊതുജന വിശ്വാസത്തെ ഈ ഒരു റിസൾട്ട് എടുത്തു കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 2026 സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി AIADMK NDA പങ്കാളികൾക്ക് ഇത് ഒരു മുന്നറിയിപ്പായി മാറിയേക്കാം. എന്തായാലും C-VOTER സർവേയും അതോടൊപ്പം തന്നെ അഗ്നി ന്യൂസ് സർവേയും പറയുന്ന അടിസ്ഥാനത്തിലാക്കിയാണെങ്കിൽ അവിടെ തമിഴ്നാട്ടിൽ 2026-ല് സ്റ്റാലിൻ്റെ സർക്കാർ തന്നെ വീണ്ടും വരും എന്നുള്ള തരത്തിലുള്ള സൂചനയാണ് ഈ സർവേയിൽ ഉടനീളം കൊടുത്തിരിക്കുന്നത്. 21,150 പേർ പങ്കെടുത്ത ഒരു സർവേ ആയിരുന്നു ഇതെന്ന് പറയുന്നത്. അതിൽ DMKക്ക് 164 സീറ്റുകൾ വരെ പ്രതീക്ഷിക്കാമെന്നാണ് ഈ സർവേ പറയുന്നത്. AIADMKക്ക് 70 സീറ്റുകൾ എന്നുള്ള തലത്തിലുമാണ് ഈ സർവേ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. TVK വിജയുടെ പാർട്ടിക്ക് അഗ്നി ന്യൂസിന്റെ സർവേ പ്രകാരം സീറ്റുകളൊന്നും തന്നെ നൽകിയിട്ടില്ല എന്നുള്ളതും ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. 2026-ൽ എന്തായാലും തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്ന അട്ടിമറി മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ എന്തുതരം ട്വിസ്റ്റുകളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ സ്റ്റാലിൻ DMK തന്നെ നിലനിൽക്കുമോ, അതല്ല ഒരു അട്ടിമറി ഈ സർവേ പ്രകാരം തന്നെയുള്ള റിസൾട്ടിലേക്ക് കാര്യങ്ങൾ മാറുമോ, അതല്ല അവിടെ ഒരു വലിയ തോതിലുള്ള ഒരു അട്ടിമറി വിജയിക്കോ, അല്ലെങ്കിൽ അണ്ണാ DMKക്കോ BJP NDA സഖ്യത്തിനോ അവിടെ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സിറ്റുവേഷനിൽ.